അമ്മ എന്തൊക്കെയാണ് സ്പെഷ്യല്?
ഇന്ന് നെയ്ച്ചോറ്, ചിക്കൻ ചിക്കൻ കറി, സലാഡ്, അച്ചാറുകൾ, പുളിയിഞ്ചി ഒക്കെ ഉണ്ട്.
എല്ലാതുണ്ടല്ലേ?
അപ്പം ചോറ് ഉണ്ണാനുള്ള സമയമായി, ഉച്ചയായിട്ടോ. ചോറൊക്കെ റെഡിയാക്കി നിൽക്കുകയാണ്. അപ്പോൾ പണിതാ തീർ തീർന്നിട്ടില്ല. ഇന്ന ഇന്നത്തെ പണി ആ ഇന്നത്തെ പണി ഇവിടെ ഇങ്ങോട്ട് തീർന്നു.
രണ്ട് ദിവസം കൂടി ഇനി ഫിനിഷിങ് വർക്കുകൾ.
ഇനി മുതൽ കയറി വരാനായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഹെൽപ്പർ സന്തോഷേട്ടനായിരുന്നു. നമ്മളെ പണിക്കണ കുട്ടിച്ചൻ്റെ കൈമേ ആ ഒരു ഗമ്മ് ആയിട്ട് കൈയൊക്കെ പോയി.
ഇതാ എൻ്റെ കയ്യിൽ അന്ന് ഡോക്ടറെ ബുക്ക് ചെയ്തിട്ടുണ്ട്, അഞ്ച് മണിക്ക് പോകണം. കൈ ഇന്നലെ പന്ത്രണ്ട് മണിക്കൊക്കെ നീച്ച് ചൊറിയുന്നാകെ.
അപ്പം അലർജീൻ്റെ കാര്യം എടുത്ത് പറയണ്ടല്ലോ, എല്ലാം ഉണ്ട്.
അലർജി തുമ്മല് മൂന്നുണ്ട്.
ഉറക്കത്തിൽ നീച്ചിരുന്ന് നമ്മൾ ചെയ്യണ പണി എണ്ണ തേക്കുക അതൊക്കെയായിരുന്നു രാത്രിയത്തെ പരിപാടി. ആയിക്കോട്ടെ, ആ ഗമ്മ് ആ സാധനം കുട്ടിച്ചന് അത്ര പരിചയമില്ലാത്ത കാരണേ
കാലൊക്കെ കണ്ടില്ല, ആകെ തായിണ്ട്. എൻ്റെ കൈ കാലുമലൊക്കെ ആയിണ്ട്, ഭയങ്കരാണ്.
മറ്റെന്താ സാധനം ആ പ്ലാസ്റ്റർ ഇട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ്.
നല്ല പൊടി
കൈമലൊക്കെ അത് കണ്ടില്ല, ഇവിടെ ആകെ ഇതായിണ്ട്.
അതാണ് ഇതിപ്പോൾ അത് നമുക്കറിയില്ല.
ഡോക്ടറെ അടുത്ത് പോയിട്ട് എന്താ പറയണ ഒന്ന് കടന്നിറങ്ങാൻ വയ്ക്കില്ലേ.
ഒന്നും പറയാനില്ല, അലർജിയാണ് അത്. നമ്മൾ ശ്രദ്ധിച്ചാ, നമ്മളെങ്ങനെ ശ്രദ്ധിച്ചിട്ടും കാര്യമില്ല.
അലർജിയല്ലേ.
നമ്മളെ വീട്ടിൽ പണി ഉണ്ടാകുമ്പോ നമ്മള് വിട്ട് നിൽക്കൂലല്ലോ.
ഇപ്പൊ ഒന്ന് പണിക്കാർക്ക് നമുക്ക് സ്പെഷ്യൽ, പണിക്കാരല്ല നമ്മളെ ആൾക്കാരനൊക്കെ, പണിക്കാരെന്ന് പറയാൻ പറ്റില്ല.
പണിക്കാരൻ
ഉം. ഇപ്പൊ രാവിലെ രാവിലത്തെ രാവിലെ ദോശയും ചായയും ഒക്കെ ആയിരുന്നു.
ടൈൽസ് പണി ചെയ്യും.
പിന്നെ പത്ത് മണിക്ക് എന്തായിരുന്നു, പതിനൊന്ന് മണിക്ക് കഞ്ഞിയും പിന്നെ ഒരു പടു കൂട്ടാന്, എണ്ണിത്തണ്ട് കായ ഒക്കെ ഉള്ളൊരു കൂട്ടാന്, മൊത്തത്തിലുള്ളൊരു
പതിനൊന്ന് മണിക്ക് ഒക്കെ മൂപ്പര് കൊണ്ടുവന്നെ കേട്ടല്ലേ.
പിന്നെ ഉണക്കൽ,
കൂട്ടാന്, പിന്നെ ഉണക്കൽ വറുത്തതും. പിന്നെ ഉച്ചയ്ക്ക് രണ്ട് മണിക്കുള്ളതാണ് നെയ്ച്ചോറും ചിക്കൻ കറിയും തൈരും.
കുറെ ആൾക്കാർ ഒരുപാട് കമന്റ് പറഞ്ഞത് കാണിച്ചു തരാം കേട്ടോ, അവിടെ
സലാഡ്.
കുറേ കമൻറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാം കാണുന്നുണ്ട് കേട്ടോ. പിന്നെ പിന്നെന്താ പറയുക, അപ്പോൾ കുട്ടിച്ചനെയും അവരൊക്കെ വിളിക്കട്ടെ കേട്ടോ. നമ്മൾ ചോറ് കൈയും കാലൊക്കെ കഴുകാൻ തോന്നുന്നുണ്ട്. അപ്പം നമ്മളെ അടുക്കളേൻ്റെ അവിടെ അടുക്കളേനേക്കാളും ഭംഗിയുണ്ടോ അപ്പുറത്ത് സംശയമുണ്ട് ടൈൽസൊക്കെ വെച്ചപ്പോൾ.
അത് കാണിച്ചു തരാം.
അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ.
ചോറ് കോരി കോരിയിലാണ്.
ആ ഇനിയിപ്പോൾ നാളെ കുട്ടച്ച നാളെ ഇനി ഇനി മോൾഡ് ചെയ്യുക, ഫിനിഷ് ചെയ്യുക അതൊക്കെ.
ഇതെടുക്ക, അല്ല മറ്റേ കോരിടാ.
അപ്പോൾ കുട്ടച്ചനും എല്ലാവരും അച്ഛനും ഉപരി ഒറ്റയ്ക്ക് മതി.
ആ
അപ്പം ഇന്ന് ചെറിയൊരു പാർട്ടി നമുക്ക് എല്ലാ പണിക്കാർക്കും നമ്മൾ പാർട്ടി കൊടുക്കണം അല്ലേ? ആരും കിട്ടിയിട്ടില്ല എന്ന് പറയരുത്.
അപ്പൂസിനെ കിട്ടിയില്ല. അപ്പൂസിനെ സ്കൂളിൽ പോയിട്ടോ. അവിടെ അല്ലേ അപ്പു?
ആ രാവിലെ എട്ട് മണി വരെ പണിത്ര പോയത്. എന്താ
ചോറ് അവിടെ അല്ലേന്നത്.
ഒക്കെ ആകെ പരന്നിറക്കട്ടെ. നമുക്ക് അവിടെ ഇട്ട് നമുക്ക് അടിപൊളിയാക്കണം.
അതാണ് ഉള്ള സ്ഥലത്ത് കുത്തി തിരുകി വെച്ചതുകൊണ്ടേ കാണാൻ കുറച്ച്.
എന്തൊക്കെ ഇതെന്താ പുളിയഞ്ചിയോ?
അത് ഇന്നാളത്തെ ചതുരപ്പുളീൻ്റെ പുളിയഞ്ചിയാണ് ഇത്. എന്താ ഇതില്ലേ, മണ്ണിൻ്റെ അടുത്തെ മാങ്ങഞ്ചീൻ്റെ അച്ചാറ്, ഇത് നാരങ്ങ അച്ചാറ്, ഇത് ഉള്ളി ഉള്ളിയൊക്കെ ഇട്ട തൈര്.
നമ്മളെ പണിക്കാർ സൗഖ്യത്തൊക്കെ ഓരോ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. എവിടെയാണ്?
ശോക്ക അത് ഉള്ളി ഷോക്കത്താക്ക
എന്താ ഇതൊക്കെ കൊടുന്നിട്ട് പണിക്ക് വന്നപ്പോ കൊടുന്ന. ഏതെങ്കിലും മേസ്ത്രിമാർ ഇങ്ങനെ കൊണ്ടുവരുമോ ഏതെങ്കിലും വീട്ടിൽ?
അതാണ് നമ്മളെ വീട്ടിലേക്ക് കൊണ്ടു തന്നാണ് ഷോക്കത്താക്ക കേട്ടോ. ടൈൽസ് ഇടുന്ന ഒരു വീട്ടിലുണ്ടാക്കിയതാണ് ചെരങ്ങ.
പിന്നെ വാഴക്കൊല എന്നാണ് കൊണ്ടുവന്നു.
പിന്നെ അത് ഇന്നാളും കൊണ്ടുവന്നു. ഇന്നാള് പൂളേന്ന് കൊണ്ടുവന്നത്, ഇന്ന് വാഴക്കൊലയാണ് കേട്ടോ.
അത് നിറച്ചുണ്ട്. പിന്നെ വാഴക്കൊലുണ്ട്.
കണ്ടോ, കവർന്ന് പുറത്തിറക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് പഴുപ്പിക്കും ചെയ്യാം, ഉപ്പേരിയോ കറിയോ എന്തും ആക്കാം. അപ്പൊ അങ്ങനെ കേട്ടോ. പിന്നെ കുട്ടിച്ചൻ്റെ കുട്ടിച്ചനും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഇന്ന് കുട്ടിച്ചെന്ന് പണിയില്ലോണ്ട് വന്നിട്ടുണ്ട്.
കുട്ടിച്ചൻ കൊണ്ടു തന്നത് ഇതാ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്.
എന്താണ് അതെന്താണ്?
കുട്ടിച്ചൻ കൊണ്ടു തന്നത് ഞാൻ കുറെ ആക്കി വെച്ചിട്ടുണ്ട്.
യാ, എന്താ അടിപൊളി
മാണിത്തട്ട അറിയണ വാഴ വാഴക്കൂമ്പ്. പിന്നെ അതിനെക്കാട്ടി വേറെ സാധനം ഉണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട മത്തൻ്റെ.
എല്ലാം ഉണ്ട്.
ഇന്നാള് കൊണ്ടുവന്ന മത്തൻ്റെ രണ്ട് വട്ടാക്കി
ഇതൊക്കെ നമ്മൾ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്ക് ഓലിക്കന്നെ വെച്ചെടുത്തിട്ട്
ഓലത്തറ ചടപ്പിക്കും. അങ്ങനല്ല കേട്ടോ, ഞമ്മള് നമ്മളന്നെ ഉണ്ടാക്കിയത്.
ഇല്ല കേട്ടോ, നമുക്കുണ്ട്. ഇപ്പൊ നമുക്ക് നമ്മൾ ചെയ്ത വർക്കൊക്കെ കാണിച്ചു തരുന്ന നേരത്തെ. ഇപ്പൊ ഭക്ഷണം കഴിക്കട്ടെ ഫസ്റ്റ്. നല്ല വിശപ്പുണ്ടെന്ന്.
അത് നെയ്ച്ചോറും കോഴി കണ്ടിട്ടാ
ആ വിളിക്കും. അത് കുഴപ്പമില്ല, അത് വേണം.
തിന്നണോ?
നമ്മളൊപ്പം ചോറിനാനേ നമ്മളെ ടീച്ചറും താത്തിണ്ട് കേട്ടോ, അല്ലേ?
ടീച്ചറും ഹെൽപ്പർ ടീച്ചറും രണ്ട് ടീച്ചർമാരും.
രണ്ട് ടീച്ചർ.
ആ, എൻ്റെ മോളെ നാത്തൂന് രാജി, നിങ്ങളൊരു നല്ല ആരാധകരാണ്.
രാജി.
അവരുടെ ഫാമിലി എപ്പോഴും നിങ്ങളെ വീഡിയോ
അതെ. അപ്പൊ
അല്ല, ഇങ്ങക്ക് എല്ലാ ആൾക്കാരും നല്ല ഇതാണ്.
കാണാറുണ്ട്.
എന്ത് പാട്ട് പറഞ്ഞിട്ട് പാട്ടിന്റെ
വീഡിയോ
ഓ നമ്മളെ
ടീച്ചർക്ക് അതിലേറെ
വീഡിയോ കാണാറുണ്ട്.
അതെ, നമ്മളെ ഫാമിലിക്കാർക്കൊക്കെ എല്ലാരും ടീച്ചറെ പാട്ട് ഭയങ്കര
വീഡിയോയിൽ കൂടെ
അപ്പൊ ഇന്ന് നെയ്ച്ചോറും കോഴിയൊക്കെ ഉണ്ടാക്കിന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചതാണ്.
ഇഷ്ടാണ്.
അത് വേണ്ടി വരും.
അല്ല, പ്രത്യേകിച്ചും അല്ലേ,
ആ അതെ,
പ്രത്യേകിച്ച് ആ
നല്ല ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് വിളിച്ചപ്പോ നമ്മളാ സന്തോഷത്തിൽ പങ്കെടുത്തു.
നമ്മൾക്ക്
പാട്ട് ഇപ്പൊ ഇനി ഇവിടുന്ന് പാടുമല്ലോ, ഞാൻ അവിടുന്ന് പാടാ. അല്ല, പാട്ട് നമുക്ക് പാലച്ചൽ നന്നാക്കട്ടോ, അടിപൊളി.
ആ ആയിക്കോ ടീച്ചറെ, ഒരു പാട്ട് കണ്ടു വെച്ചോളിട്ടോ.
പാട്ടേ അന്ന് നമ്മളെ പിന്നെ എന്താണ് ഈ വാർപ്പിൻ്റെ അന്ന് പാട്ട് പാടിയിട്ടൊരു ഏട്ടൻ പാട്ട് പാടിയിട്ടോ ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നേ.
ആരേട്ടാ
അല്ല, ടീച്ചർ എന്നും ചോദിക്കും.
നമ്മളെ ആ പ്രാർത്ഥനന്റെ ഇതൊക്കെ കമന്റ് ഇങ്ങനെ
ആ പ്രാർത്ഥന, ആ അതൊക്കെ
ആ
കാണാലോ,
ആ കൊറേ കമന്റ്
കണ്ടില്ലേ?
ഒരുപാട് കണ്ടു. നല്ല.
ആ ആ
ആ
എന്താ പേര് ചേച്ചി?
രാജി രാജി രാജി,
രാജി. ആ അപ്പൊ
രാധിക, രാധിക
എവിടെ വീട്?
വെള്ളിയഞ്ചേരി.
വെള്ളിയഞ്ചേരി.
വെള്ളിയഞ്ചേരി. അതാണ് അറിയില്ല.
അപ്പൊ നമ്മളൊരു ഹായിട്ടോ.
അപ്പൊ ഹായ്, ഞാൻ കമന്റ് ഹായ്.
അല്ലെ, വെള്ളിയഞ്ചേരി പറഞ്ഞ എവിടെ?
അത് എടത്തനാട്ടുകരയ്ക്ക് പോണ ഭാഗമാണ്.
ആ ആ അപ്പൊ ഹായ് അല്ലേ?
മേലാറ്റൂരിന്ന് എടത്തനാട്ടുകരയ്ക്ക് പോണ ഭാഗം.
അപ്പൊ ഹായ് ചേച്ചിക്കും കുടുംബത്തിനും എല്ലാവർക്കും ഹായ്.
അപ്പൊ നമുക്ക് കാണാം അല്ലേ? ഒരു ദിവസം കാണാം ഇവിടെ വരുമ്പോ.
ഒരു ദിവസം കാണാൻ വരുന്നുണ്ട്. അതല്ലേ പറയാറ്റല്ലേ, എപ്പോഴും വരാം.
പിന്നെ തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളെ ബാത്റൂം ഫില്ലായിട്ടോ.
ആ സൈഡിൽ വെക്കാണ്ടത്.
തിരുമ്പാൻ ആ ആ സൈഡ് ഒട്ടിച്ചില്ല കേട്ടോ. സൈഡിൽ കൂടെ ചെറിയൊരു പീസും കൂടി വെക്കാണ്ട് എന്നത് പൂർത്തിയായില്ല. പിന്നെ തിരുമ്പാകല്ല് കാറിരിക്കണ കല്ല് ഇവിടെ വെച്ചത് കേട്ടോ. നമ്മളെ കാലിലൊക്കെ ഇങ്ങനെ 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 ഉരക്കണ്ടേ, അതാണ്.
ഇവിടെ ചവിട്ടി പൊട്ടിച്ചില്ലേ?
ആ അതവിടെ ചവിട്ടി. അതെ, വൈകു ഈ ലാസ്റ്റ് വെച്ച പീസാണേ. അത് കാരണം ഞാൻ അങ്ങോട്ട് പോന്നപ്പോൾ അതിൻ്റെ കാല് തട്ടി. ഞാൻ അവിടെ ഈ ക്ലോസറ്റുമൊക്കെ ഒട്ടി പിടിച്ചിട്ടുള്ള സിമെൻറ്റൊക്കെ തുടച്ചെടുക്കുന്നു. അതിപ്പോൾ തുടച്ചിട്ടില്ലെങ്കിൽ പിന്നെ അവിടെ ഉറച്ചു പോവില്ലേ. അപ്പോൾ അതൊക്കെ അങ്ങനെ തുടയ്ക്കണ പണിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ബാത്റൂമിൽ നല്ല രസമുള്ള ടൈലായില്ലേ, കറുപ്പും ഇത് ഭംഗി. ഇന്നലെ പിന്നെ കാണിച്ചത് വീണ്ടും കാണിക്കുകയാണെന്ന് മാത്രം കേട്ടോ, അവിടെ നിന്ന് വൃത്തിയാക്കിയപ്പോൾ. പിന്നെ നമ്മൾ പുറത്തേക്ക് വെച്ച ടൈലൊക്കെ ഒരു കാണാത്ത തരത്തിലുള്ളൊരു ടൈലില്ലേ. ഇതിപ്പോ അവിടുത്തേനെക്കാളും ഭംഗി വന്നത് ഇവിടെയാണല്ലേ.
അല്ലേ? അടുക്കളയെക്കാട്ടിലും ഭംഗി ഇവിടെ.
അവിടുത്തേനെക്കാളും പൊളിച്ചുല്ലേ ഇവിടെ. അതൊക്കെ വാഷിംഗ് മെഷീൻ വെക്കാൻ വെച്ച ടൈൽസ് കറുപ്പ് അതിലേറെ ഭംഗി. നല്ല ഇങ്ങനെ എടുത്ത് കാണിക്കാൻ ഗ്ലേസിംഗ് ഉള്ളൊരു ഇത്.
ഗ്രാനൈറ്റിന്റെ പീസ് പോലെ.
ഗ്രാനൈറ്റ് അല്ലേ ഇത്? ഗ്രാനൈറ്റാ?
ഗ്രാനൈറ്റിന്റെ പീസ് പോലെ.
ആ ഗ്രാനൈറ്റിന്റെ പീസല്ല, ടൈൽ തന്നെയാണ് കേട്ടത്.
അടിപൊളിയല്ലേ ഇവിടെ? ഇവിടെ അല്ലേ ഏറ്റവും കൂടുതൽ ഉഷാറായത്?
ഇവിടെയാണ് അടിപൊളിയായത്.
പിന്നെ നോക്കിയാലൊരു ഇത് ഗ്രിപ്പ് ഉള്ളതാട്ടോ, മിനുസുള്ളതല്ല. ഇതിങ്ങനെ നോക്കിയിട്ട് തന്നെ അടിയിക്ക് സന്തോഷമായിട്ട് മാറ്റി വെച്ചിരുന്നു. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇവിടെ എപ്പോഴും ബാത്റൂമിൽ നിന്ന് കുളിച്ചും ബാത്റൂമിൽ നിന്ന് കുളിച്ചാല ബാത്റൂമിൽ നിന്നും കുളിമുറിയിൽ നിന്നൊക്കെ രണ്ടും അവിടെ കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴും പിന്നെ വാഷിംഗ് മെഷീൻ നമ്മൾ കഴുകി ഇറങ്ങുമ്പോഴും എല്ലാം നമുക്ക് പിന്നെ പ്രത്യേകിച്ച് എനിക്ക് കുറച്ച് സ്പീഡ് കൂടുതലല്ലേ, അത് കാരണം ഗ്രിപ്പുള്ള ആ അപ്പൊ ഗ്രിപ്പുള്ള നോക്കി വെച്ചതാണ്.
ഇവിടെ ഇതല്ല ഗ്രിപ്പ് ഉണ്ടല്ലേ?
അപ്പൊ ഞാൻ ഈ സ്റ്റെപ്പുമ്മയ്ക്കും ഇതേപോലത്തെ ഗ്രിപ്പുള്ളത് ആണ് വെക്കണത് കേട്ടോ.
ടൈൽ പണി കഴിഞ്ഞപ്പോ നമ്മൾ എന്റെ കൈയൊക്കെ ആകെ ആകെ പ്രശ്നത്തിലായി അല്ലേ?
ഉം അപ്പൊ ഇപ്പൊ ഡോക്ടറെ കാണിച്ച് വരികയാണേ വണ്ടൂര് പോയിട്ട്.
കയ്യിന്റെ കയ്യ് കാലൊക്കെ പോയി.
ഇതിന്റെ ഇടയിൽ കൂടെ അതും നടക്കണുണ്ട്. രാത്രിയിലൊക്കെ ഓരോ ഉറക്കം കഴിഞ്ഞാ ഇരുന്ന് മാന്തി ചൊറിഞ്ഞ് ഇന്നലെ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി ഇരിക്കുന്നു. പിന്നെ ഓയിൻമെന്റ് നടക്കണോടെ കൊണ്ടുനടക്കലാണ് ചൊറിക്കുള്ള സ്കിന്നിന്റെ. അത് ഇന്നലെ രാത്രി അവിടെ തെരഞ്ഞിട്ട് തന്നെ കാണാനല്ല. എന്നിട്ട് ഞാൻ വെളിച്ചെണ്ണ എടുത്ത് കൊടുത്ത് അതൊക്കെ ഇങ്ങനെ തേച്ച് ഇരിക്കുന്നു. ഇന്ന് പിന്നെ വണ്ടൂര് പോയിട്ട് ഡോക്ടറെ കാണിച്ച് മരുന്നൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ അറിയോ, ഇതിപ്പോ ഒരു ഹെൽപ്പിന് ഒരാളൊപ്പം ഇങ്ങനെ നിന്ന് സന്തോഷമായിട്ട് നിന്ന് കൊടുക്കൊണ്ട് ആൾക്കും ഒരു എളുപ്പം പണി തീർക്കാനായി.
അന്ന് കൂലിക്ക് ആളില്ല. അപ്പൊ നാളെ മറ്റന്നാളൊക്കെ ആളൊറ്റയ്ക്ക് മതി.
അന്ന് കൂലിക്ക് ആളില്ലേന്നു.
ഇനി ചെറിയ ചെറിയ വർക്കുകളുള്ളൂ ഇവിടെ ഈ സൈഡ് കൂടെ സൈഡ് കൂടെ ഇങ്ങനെ ഒട്ടിക്കാണ്ട് ഇവിടെ അപ്പോക്സ് ചെയ്യാണ്ട് ബാത്റൂം ഇവിടെ മാത്രമേ അപ്പോക്സ് ചെയ്യാനുള്ളൂ.
ഉം ഇനി ആ ഇനിയിപ്പോ
ഇപ്പൊ നോക്കാം, ആ ടൈല് ഈ ടൈലും കണ്ട് ഇതാ രസം.
എന്താണ് രസം അതന്നെ അറിയണത്. ഇത് ഈ പുള്ളിയൊക്കെ കാണുമ്പോ നല്ല രസല്ലേ കാണാൻ. ഇത് മിൻസല്ല, മിൻസല്ലാത്ത സാധനം.
അല്ല, ആ രണ്ട് കറുത്ത പുള്ളി ഉണ്ടല്ലോ, അത് വേറെ രസമുണ്ടല്ലേ?
അമ്മ അറിയുന്ന അത് മിൻസാണ്.
പക്ഷെ മിനുസാണമ്മ ഇവിടെ ഒന്നും ഈ പറ്റി വാഷിംഗ് മെഷീൻ ആ സിമെന്റ് അവിടെ
അത് നിലത്തിടാൻ പറ്റില്ലേ?
ഇവിടെ ഇടാൻ പറ്റെങ്കിൽ പറ്റൂല ഇത്.
സിമെന്റ് അവിടെ തന്നെ ഇതാക്കിക്ക.
അല്ലേ ഇവിടേക്കൊക്കെ?
സിമെന്റ് അല്ലെങ്കിൽ പുറത്തേക്ക് ഇട്ട് അല്ലെങ്കിൽ അവിടെ തന്നെ ഇങ്ങനെ ഇതാക്കി അത് ചവിട്ടി.
അതല്ല, ഇവിടെ ഒന്നും തേക്കില്ല, അതുകൊണ്ട്
ആ ചേട്ടാ എന്ത്
ഏ അവിടെ ഒന്നും വേണ്ട, അവിടെ സൈഡ് മാത്രം
ഇവിടെ ഇതിടണ്ട, ഇതിടണ്ടേ?
അതിടണം.
ഇടണം.
ഈ തിണ്ടമ്മൽ ഇടുന്നുണ്ട്, പിന്നെ സ്റ്റെപ്പുമ്മലും ഇടുന്നുണ്ട്.
ഇത് ഉദ്ഘാടനം കഴിച്ചെന്ന്
ഇല്ല, ഉദ്ഘാടനം കഴിച്ചിട്ടില്ല, നനച്ചിട്ടൊന്ന് ഉദ്ഘാടനം കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കുറെ ആൾക്കാർ പറഞ്ഞില്ലേ ഇവിടെ കുറെ ആൾക്കാർ പറഞ്ഞു അവിടെ ഷീറ്റ് ഇടാന്.
ആ അവിടെ ഒരു ഈ ഫ്ലക്സിൻ്റെ എന്തെങ്കിലും കൊണ്ടുവന്ന് ആ ഫ്ലക്സ് വെക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ വരുന്നവരൊക്കെ പറയുന്നുണ്ട്.
കാരണം ഒന്നാമത് തല്ലുമ്പോ മണ്ണ് തെറിക്കാതെക്കാനും പിന്നെ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ മതിലിടിഞ്ഞ് വീ വീഴും. അപ്പോൾ ഫ്ലെക്സ് എന്തായാലും അടിക്കാനൊക്കെ പറഞ്ഞു. കാണുന്നവരും പറഞ്ഞിട്ടുണ്ട്, കമന്റിലും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യണം കേട്ടോ.
ഒന്നും പണി ഇന്ന പണി കുറച്ച് ഇത് രണ്ടും ഫുള്ളാക്കില്ലേ? ആ പീസ് ഇളക്കണ്ടോ?
ഏത് ഈ പീസോ? ആ ഈ പീസ് ഇവിടുന്ന് ഈ ചോ
ഇവിടെ ചവിട്ടി ഇവിടെ
അടിയൊട്ടി അവിടെ
അത്
അതെ.
ചവിട്ടരുത്.
ആ അത് പറ്റൂല, ശരി പറ്റൂല.
ഏ
ഞാൻ
അപ്പൊ ആരെ ചവിട്ടി?
കോള് ചവിട്ടി, ഇവിടെ ചവിട്ടി.
അപ്പൊ ഇതിവിടെ ചവിട്ടാനായിട്ടില്ലേ?
സാരല്ല, അപ്പൊ അവരോട് പറയണ്ട, നാളെ എടുക്കണേ.
അതിന്റെ മുമ്പ് തീരെ ചവിട്ടാൻ പാടില്ല.
ഞാൻ ഒട്ടിച്ചാ റെഡി വന്നു, പക്ഷെ എന്നാലും ഒരു സുഖമില്ല.
ആ കല്ല് വെച്ചെന്ന് ശരിയാ.
നമ്മളെ എടുത്താല് ഏറ്റവും വില കൂടിയ ടൈല് ബാത്റൂമിൻ്റെയാണ് ഇവിടെ.
ഉം ഏതാ?
ഇത് ഇത് ഈ ടൈല് അടിക്കുള്ള മാത്രം, മറ്റൊക്കെ
നല്ല രസായില്ലേ ഇത്?
ഉം.
ഇത് പിന്നെ നമ്മള് ഇതാ വെച്ചത്. ഇത് പ്ലാസ്റ്റിക്കിന്റെ ആണ് ശരി.
ആ ഞാൻ അതന്നെ പറഞ്ഞത്, എന്താ പ്ലാസ്റ്റിക്
അവിടെ ഇതിന്റെ സാധനമാണ് മറ്റേ അങ്ങനെ വെച്ച ആ മുകളിലാക്കണ
പ്ലാസ്റ്റിക് എന്താ വെച്ചതെന്ന് ചോദിച്ചത്. സാധാ സ്റ്റീലിന്റെ ഉണ്ടാവും. നമ്മളെ ഉള്ളത്തെ ഇതിലൊക്കെ പ്ലാസ്റ്റിക് ആണ് ഉണ്ടായിരുന്നത്.
എന്താ ഒരച്ചൊക്കെ ഇങ്ങനെ ഇതെങ്ങനെയൊക്കെയാ ഇങ്ങനല്ലേ? ഇതെന്താ
അടച്ചാ പിന്നെ എന്തിനാത്?
എന്താ വെച്ചാൽ
കൊറേ ജന്തുക്കൾ വരിക അടയ്ക്കണം.
സാറേ സ്റ്റീലിന്റെ വേണേന്ന് ഇപ്പൊ സാറേലവിടെ
ഉം. നമ്മളെ കല്ലാണിതില്ലേ, നമ്മളെ കാല്.
കണ്ടുണ്ട്.
ഇതിന്റെ അമ്മ അതിന്റെ ഉള്ളിലേക്ക് നമ്മള് വേറെ കല്ല് വെക്കണം പറഞ്ഞിരുന്നില്ലേ തിരുമ്പണേ?
ഉം. അത് വേണ്ട. ഉം, ഉം.
ഇനിയിപ്പൊ വേണ്ട, അപ്പൊ മൊത്തം കല്ലാവും.
അതിന് വേണ്ട, അതിന്റെ ആവശ്യമല്ല, പെട്ടെന്ന് വരും. അത് വേണ്ട, അതെ അത് വേണ്ട. ഇവിടെ ഉണ്ടല്ലോ കല്ല്, ദൂരത്തല്ലല്ലോ കല്ല്, അടുത്താണല്ലോ. അപ്പൊ അതുകൊണ്ടത്
ഇപ്പൊ ഒന്നുമില്ല, അവിടെ നമ്മൾ കാണിച്ചു തരാനൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്.
ഒക്കെ കാണിച്ചതാണ്.
ഇനി ഫുള്ള് പണി കഴിഞ്ഞിട്ട് കാണാം.
ഇവിടെയൊക്കെയാണ് സൂപ്പറായതില്ലേ?
ഏത് അടിപൊളി, നല്ല കളറ്.
ഇതൊക്കെ നല്ല കളറല്ലേ? ഇത് മിൻസല്ലേ? ഇത് മിൻസല്ലേ?
ഇതിന്റെ പീസ് നമുക്ക് ആ സിങ്കിന്റെ അടക്കണേ. ഗ്രാനൈറ്റ് പുതിയ കുട്ടിക്കണ്ടല്ലോ, എടുത്തൊരാളല്ലേ.
ഉം. ഉം. ഓക്കെ.
അതങ്ങനെ ഒഴിച്ച് മൂലൊക്കെ കൊണ്ട് വെക്കലേ നല്ലത്. കാരണം അത്രയും മിനുസുണ്ടത്. കൈമ ചവിട്ടിയാല് പണിയാവും, കാല് വഴുതി.
പിന്നെ കുറെ ആൾക്കാർ പറഞ്ഞു ഇനി ബർത്ത്ഡേ പറയാനേ.
ഉം.
ഇപ്പം നമ്മൾ വാട്സപ്പ് നമ്പർ നമ്മൾ ഇന്നത്തെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും കുട്ടികളെ ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് നമ്മളിതിൽ കാണിക്കാം. അത് കുറേ ആൾക്കാർ ചോദിച്ചു നമ്മൾ.
ആ ബർത്ത്ഡേ ആയിരുന്നു, പിന്നെ വെഡിങ്ങും പറഞ്ഞിരുന്നു. അങ്ങനെ വെഡിങ് ആനിവേ വെഡിങ് ആനിവേഴ്സറി ഒക്കെ എന്താ നിങ്ങൾ പറയുക വിഷ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ
ഇപ്പോൾ വീഡിയോൻ്റെ താഴെ നമ്മളെ നമ്പർ ഉണ്ടാവും, വിളിച്ചാൽ കിട്ടില്ല കേട്ടോ. വാട്സപ്പ് റീചാർജ് ചെയ്തില്ല, വാട്സപ്പിൽ വിട്ടാൽ മതി.
അതെ, വാട്സപ്പിൽ അറിയിച്ചാൽ നമ്മൾ വിഷ് ചെയ്യാട്ടോ. നമ്മൾ മാത്രമല്ല നമ്മളെ ഫാമിലി എല്ലാവരും നമ്മളൊപ്പം ഉണ്ട്. അപ്പൊ എല്ലാവരും കൂടി വിഷ് ചെയ്യും.
അപ്പം ഇനി ഞങ്ങളെ പണികൾ ഇനിയും തീർക്കാനുണ്ട്.
ഇപ്പം ഇനി ഫുള്ള് പണി കണ്ടിട്ട് കാണിച്ചു തരാം അല്ലേ? അപ്പം നാളെ കാണാം.
അപ്പം ഇനി അപ്പം ഇനി നാളെ കാണാം കേട്ടോ.
ആ.
ബായ്.